Carol days media എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കേരള തീരത്ത് red alert, മുൻകരുതൽ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി പോലീസ് മേധാവി. load shedding ഇല്ലെങ്കിലും വൈദ്യുതി മുടങ്ങും. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കും മുമ്പായി Carol days media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക.
കള്ളക്കടൽ പ്രതിഭാസം കാരണം മെയ് നാലിന് കേരള തീരപ്രദേശങ്ങളിൽ കടലാക്രമണ സാധ്യതയുള്ളതായി മുന്നറിയിപ്പ് ലഭിച്ച സാഹചര്യത്തിൽ മുൻകരുതലെടുക്കാൻ സംസ്ഥാന പോലീസ് മേധാവി. അടിയന്തര സാഹചര്യമുണ്ടായാൽ നേരിടുന്നതിനുള്ള നടപടി എടുക്കണം. ദുരന്ത നിവാരണ വകുപ്പ്, കടലോര ജാഗ്രതാ സമിതി എന്നിവയുമായി ചേർന്ന് വേണ്ട സജ്ജീകരണങ്ങൾ ഒരുക്കാൻ കോസ്റ്റൽ പോലീസ് വിഭാഗം I G, A I G എന്നിവർക്കും ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നിർദ്ദേശം നൽകി. ജാഗ്രതാ നിർദ്ദേശങ്ങൾ തീരദേശ ജനങ്ങളിൽ എത്തിക്കുന്നതിനും പോലീസ് നടപടിയെടുക്കുന്നതാണ്. തീരദേശ ജില്ലകളിലെ ജില്ലാ പോലീസ് മേധാവിമാർക്കും ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ അറിയിപ്പ്,
load shedding വേണ്ടെന്ന് സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും വിവിധ മേഖലകളിൽ നിയന്ത്രണം തുടരും. വ്യാവസായിക രംഗത്ത് കർശന നിയന്ത്രണമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രഖ്യാപനമില്ലെങ്കിലും ചില ഗാർഹിക മേഖലയെയും ഇത് ബാധിക്കും. ഉപയോഗം നിശ്ചിത പരിധിക്കപ്പുറം കടക്കുന്ന പ്രദേശങ്ങളിൽ വൈദ്യുതി മുടങ്ങിയേക്കും. അതിനിടെ പ്രാദേശിക നിയന്ത്രണം സംബന്ധിച്ച് Palakkad transmission circle deputy chief engineer ഉത്തരവ് ഇറക്കി. കെ എസ് ഇ ബി വിതരണ പ്രസരണ വിഭാഗം ഡയറക്ടർ വെള്ളിയാഴ്ച പുറത്തിറക്കിയ സർക്കുലറിലും പ്രാദേശിക നിയന്ത്രണം പരാമർശിച്ചിരുന്നില്ല. ഗാർഹികേതര മേഖലയിലെ നിയന്ത്രണങ്ങളും വൈദ്യുതി ഉപഭോഗം കുറക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിനിടെയാണ് പ്രാദേശിക തലത്തിൽ നിയന്ത്രണം ഉണ്ടാകുമെന്ന ഉത്തരവ് പാലക്കാട് പുറത്തിറക്കിയത്. വ്യവസായ രംഗത്ത് വൈദ്യുതി ഉപയോഗം കുറക്കുന്നതടക്കമുള്ള ബദൽ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ടെന്നും ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കുന്ന ഒരു നിയന്ത്രണത്തിനും നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പാലക്കാട് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടേത് വൈദ്യുതി ഉപയോഗം കുറച്ചില്ലെങ്കിൽ വിതരണം തടസ്സപ്പെടുമെന്ന അറിയിപ്പായിരിക്കാം. സ്വയം നിയന്ത്രിത സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നത് മൂലമാണ് എച്ച് ടി ഫീഡറുകളിൽ വൈദ്യുതി നിയന്ത്രണം ഉണ്ടാകുന്നത്. മേഖല തിരിച്ചുള്ള ലോഡ് ഷെഡിങ്ങോ ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കുന്ന നടപടികളോ വേണ്ടെന്നാണ് നിലപാടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഉയർന്ന അന്തരീക്ഷ താപനിലയും ഇതേ തുടർന്നുള്ള വൈദ്യുതി മേഖലയിലെ പ്രതിസന്ധിയും പ്രകൃതി ദുരന്തമായി കണ്ട് പ്രശ്നപരിഹാരത്തിനായി ജനം ഒറ്റക്കെട്ടായി നിൽക്കണം. രാത്രി പത്ത് മുതൽ പുലർച്ചെ രണ്ട് വരെ വൈദ്യുതി ഉപഭോഗം കഴിയുന്നത്ര കുറച്ച് കെ എസ് ഇ ബിയുമായി സഹകരിക്കണം, മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട രണ്ട് ഇൻഫർമേഷൻസ് ആണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ Carol days media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.